ഇനി അടുത്തത് അവരുടെ തന്നെ ഒരു പുസ്തകത്തിന്റെ നമുക്ക് വായിക്കാം. വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മോർ ദീവന്നാസ്യോസ്. ഈ പുസ്തകം തിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ പലതും സാധനം കട്ട് ചെയ്തങ്ങ് മാറ്റാലോ. ഇതിന്റെ പത്താമത്തെ സംഗതി പ- പട്ടത്വത്തെക്കുറിച്ചാണ്. നമുക്കതും ഒന്ന് വായിക്കാം. പാസ്റ്റർ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ അതും പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പുസ്തകം, ആ പുസ്തകം നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണല്ലോ വ്യാജം ചമച്ചത് വ്യാജ സിംഹാസനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന്റെ പത്താമത്തെ സംഗതി വായിക്കുകയാണ്. അതിങ്ങനെയാണുള്ളത്. നമുക്കത് വായിക്കാം, നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. ഞാനത് വായിക്കാം, നിങ്ങളത് മേടിച്ച് വായിച്ചോളൂ. പട്ടക്കാർ ഭൂമി കടുത്തവരെ സ്വർഗത്തിനടുത്തവരും മൃഗസ്വഭാവികളെ ദൈവസ്വഭാവികളുമാക്കി തീർക്കുന്നതിനുള്ള വഴികാട്ടികളും കാണപ്പെടാ കാണപ്പെടാവതല്ലാത്ത ദൈവത്തിന്റെ കാണപ്പെടാവതല്ലാത്ത ദൈവത്തിന്റെ സ്ഥാനാപതികളും തന്റെ സഭയ്ക്ക് ഏൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കൂദാശകളെ ശുശ്രൂഷിക്കുന്നവരും ആകുന്നു. ഒരുത്തന് സ്വമേധയാ തനിക്കായി ഈ സ്ഥാനത്തെ പ്രാപിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരും മിശിഹായിൽ നിന്നുള്ള കൈവെപ്പ് വഴിയായി മേൽപ്പട്ടക്കാരിൽ നിന്ന് കൈവെപ്പ് പ്രാപിച്ചവർക്ക് മാത്രം ഇരിക്കുന്നതാകുന്നു. ഇപ്രകാരമുള്ള കൈവെപ്പും അനുവാദവും കൂടാതെ ഒരുത്തനും സഭയിൽ ശുശ്രൂഷ ചെയ്യുവാനോ പരസ്യമായി പ്രസംഗിപ്പാനോ അധികാരമില്ല. സഭയുടെ പട്ട പട്ടത്വത്തിനടുത്ത മേലധികാരം അന്ത്യോക്യാ സിംഹാസനത്തിന്മേൽ വാഴുന്ന മോറാൻ മോർ ഇഗ്നാത്തിയോസ് പാത്രക്കീസ് ബാവ തിരുമനസിലേക്ക് ഇരിക്കുന്നതാകുന്നു. പട്ടത്തിനടു പട്ടത്വത്തിനടുത്തവർ സുന്നോ സുന്നഹദോസുകളോ താന്താങ്ങളുടെ മേലധികാരികളാലോ തള്ളപ്പെടുകയോ മുടക്കപ്പെട്ട് പെടുകയോ ചെയ്യാതിരിക്കുവാൻ അയോഗ്യന്മാരായിരുന്നാലും അവരാൽ ശുശ്രൂഷിക്കപ്പെടുന്ന കൂദാശകളുടെ ഫലത്തെക്കുറിച്ച് സംശയിക്കുകയോ അവയിൽ സംബന്ധിക്കാതിരിക്കുകയോ ചെയ്യുവാൻ ഒരുത്തനും ന്യായമല്ല. പട്ടത്ത് ഒന്നോട് വായിക്കാം. പട്ടത്വ ഒന്നോട് വായിക്കാം ഭാഗം തൊട്ട്. സഭയുടെ പട്ടത്വ പട്ടത്വത്തിനടുത്ത് മേലധികാരം അന്ത്യോക്യ സിംഹാസനത്തിന്മേൽ വാഴുന്ന മോറാൻ മോർ ഇഗ്നാത്തിയോസ് പാത്രക്കീസ് ബാവ തിരുമനസിലേക്ക് ഇരിക്കുന്നതാകുന്നു. പട്ടത്വത്തിനടുത്തവർ സുന്നഹദോസുകളാലോ താന്താങ്ങളുടെ മേലധികാരികളാലോ തള്ളപ്പെടുകയോ മുടക്കപ്പെടുകയോ ചെയ്യാതിരിക്കുമ്പോൾ അയോഗ്യന്മാരായിരുന്നാലും അവരാൽ ശുശ്രൂഷിക്കപ്പെടുന്ന കൂദാശകളുടെ ഫലത്തെക്കുറിച്ച് സംശയിക്കുകയോ അവയിൽ സംബന്ധിക്കാതിരിക്കുകയോ ചെയ്യുവാൻ ഒരുത്തനും ന്യായമില്ല. ശുദ്ധമുള്ള അഭിഷേകം അവരിൽ ഉള്ളതുകൊണ്ടും ശുദ്ധമുള്ള അഭിഷേകം അവരിൽ ഉള്ളതുകൊണ്ടും കൂദാശകൾക്ക് മിശിഹായുടെ നാമത്തിൽ ശുശ്രൂഷിക്കപ്പെടുന്നവായി പെടുന്നവയാകൊണ്ടും അവയുടെ ഫലം അവയെ ശുശ്രൂഷിക്കുന്ന പട്ടക്കാരന്റെ നീതിയിൽ അല്ലായ്ക കൊണ്ടും നല്ല ആദരത്തോടും സത്യവിശ്വാസത്തോടും കൂടെ അവയിൽ സംബന്ധിക്കുന്നവർക്ക് അവയുടെ ഫലം ലഭിക്കുകയും അയോഗ്യതയോടെ ശുശ്രൂഷിക്കുന്ന പട്ടക്കാർക്കോ അവ ശിക്ഷാവിധിയായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ദോഷികളായി കണ്ട കണ്ടെത്തപ്പെടുന്നവരെ മുടക്കേണ്ടതും മുടക്കിന്റെ ശേഷം അവർ യാതൊരു കൂദാശകളും കഴിച്ചുകൂടാത്തതും ശങ്ക തീർന്ന് കഴിക്കുന്നവരോടുകൂടെ വിശ്വാസികൾ സംബന്ധിച്ചു കൂടാത്തതുമാകുന്നു. ഇത് എഴുതി വച്ചേക്കുന്നത് കണ്ടോ? വട്ടശ്ശേരിലെ ഗീവർഗീസ് ദിവന്നാസിയോസ് എന്ന് പറയുന്ന മതോപദേശസാരം എന്ന് പറഞ്ഞ ബുക്കിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളിത് വായിക്കുക, മനസ്സിലാക്കുക. ഇത്തരം സത്യസന്ധമായ ചരിത്രങ്ങളും ഇനി വിശ്വാസ സത്യങ്ങളുമാണ് പാസ്റ്റർ ഷിബു പീഡിയക്കിൽ ലൈവിലൂടെ പറയുന്നത്.